നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യിലേക്ക് ഹാർദമായ സ്വാഗതം. നമുക്ക് പരീക്ഷയാണ്. ഓഗസ്റ്റ് മാസം 17-ാം തീയതിയാണ് പരീക്ഷ എന്നെല്ലാവർക്കും അറിയാം. രണ്ട് ജില്ലകൾക്കാണ് പരീക്ഷ എന്ന് നമുക്കറിയാം. അന്ന് പരീക്ഷ എഴുതാൻ പോകുന്നത് കണ്ണൂർ ജില്ലയും അതേപോലെ കൊല്ലം ജില്ലയും. കൊല്ലം ജില്ലയെ സംബന്ധിച്ചുള്ള പരീക്ഷാ സംബന്ധമായ വിവരങ്ങൾ നമ്മളൊരു വീഡിയോയിൽ ചെയ്തിരുന്നു. അതേപോലെ അതേ ദിവസം തന്നെ ഭാഗ്യ പരീക്ഷണത്തിന് പോകുന്ന, അല്ലെങ്കിൽ എന്താണ്, കഷ്ടപ്പെട്ട് പഠിച്ചതിന്റെ റിസൾട്ട് തങ്ങൾക്ക് അനുകൂലമായിട്ട് ലഭിക്കുമോ എന്ന് മത്സരിച്ച് പരീക്ഷ എഴുതാൻ പോകുന്ന കുറച്ച് കൂട്ടുകാരുണ്ട്. അവരുടെ എല്ലാം വിധി നിർണ്ണയിക്കുന്ന ദിവസം. വിധി എന്ന് പറയുന്നത് അവർ ഒരു ലോവർ ഡിവിഷൻ ക്ലർക്ക് ആയി മാറുമോ ഇല്ലയോ എന്നുള്ളതാണ് വിധി. ചിലപ്പോൾ അവരുടെ വിധി അതുക്കും മേലെയുള്ള മറ്റെന്തെങ്കിലും ആയിരിക്കാം. പക്ഷെ എന്നാലും ഈ ലോവർ ഡിവിഷൻ ക്ലർക്ക് പരീക്ഷ ഓഗസ്റ്റ് 17-ാം തീയതി നടക്കുമ്പോൾ അത് എഴുതുവാനായിട്ട് പോകുന്നുണ്ട് പലരും. വളരെ സന്തോഷകരമായിട്ട് തന്നെ നമുക്ക് പരീക്ഷ ഹാളിലേക്ക് ചെല്ലാൻ പറ്റുന്ന ഒരു സമയമാണ് ഉള്ളത്. 1:30 മുതൽ 3:30 വരെയുള്ള ഒരു 2 മണിക്കൂർ സമയം. അതിൽ 1.5 മണിക്കൂറാണ് നമ്മുടെ ഭാഗ്യനിർഭാഗ്യങ്ങളെ നിർണ്ണയിക്കുന്ന സമയമെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കണ്ണൂർ ജില്ലയിൽ LDC പരീക്ഷ എഴുതാനായിട്ട് അപ്ലൈ ചെയ്തിരുന്ന ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് 88,832 പേരായിരുന്നു. എന്നാൽ അവസാന സമയമായപ്പോഴത്തേക്കും പരീക്ഷ ഞാൻ എഴുതും എന്ന് പബ്ലിക് സർവീസ് കമ്മീഷനെ അറിയിച്ച ആളുകൾ എന്ന് പറയുന്നത് 66,130 ആളുകളാണ്. ഇതിലെത്ര പേർ 17-ാം തീയതി പരീക്ഷ ഹാളിൽ ഉണ്ടാകും എന്ന് നമുക്കാർക്കും നിശ്ചയമില്ല. നമ്മളൊക്കെ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ സാധാരണ 20 പേർ ഇരിക്കേണ്ടുന്ന ക്ലാസ് മുറിയിൽ നമ്മൾ കാണുന്നത് സാധാരണഗതിയിൽ 12 മുതൽ 15 വരെയുള്ള ആൾക്കാരെ നമ്മൾ കാണാറുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 25% മുതൽ 40% വരെ ഏതൊരു പബ്ലിക് സർവീസ് കമ്മീഷന്റെ പരീക്ഷയിലും ആബ്സെന്റീസ് ഉണ്ടാകും എന്നാണ് നമുക്കറിയുന്നത്. പരീക്ഷ എഴുതാത്ത ആൾക്കാരുണ്ടാകുമെന്ന് നമുക്കറിയുന്നത്. ഇങ്ങനെ നോക്കിയാലും ഒരു 50,000-ത്തോളം ആളുകൾ ഈ പരീക്ഷ എഴുതാനായിട്ടുണ്ടാകും എന്ന് നമുക്ക് അനുമാനിക്കാം. അങ്ങനെ പരീക്ഷ എഴുതുന്ന ആളുകളിൽ നിന്ന് എത്രത്തോളം ആളുകളാണ് റാങ്ക് പട്ടികയിൽ വരാൻ സാധ്യത നമ്മൾ ഓർക്കുക, അല്ലെ? 50,000-ത്തോളം ആളുകളെന്ന് വെച്ചാൽ 50-ൽ 1 എന്നൊരു കണക്ക് നമ്മൾ എടുത്താൽ ഒരു 1000 ആൾക്കാർ റാങ്ക് പട്ടികയിൽ വരും. സപ്ലിമെന്ററി ലിസ്റ്റ് ഉൾപ്പെടെ നോക്കിയാൽ ചിലപ്പോൾ 2000-ത്തോളം ആകാൻ ചാൻസ് ഉണ്ട്. കാരണം കഴിഞ്ഞ തവണ സപ്ലിമെന്ററി ലിസ്റ്റ് ഉൾപ്പെടെ ഏതാണ്ട് 1900-നടുത്ത ആൾക്കാരുടെ പേരാണ് വന്നിരുന്നതെന്നാണ് അറിവ്. എന്നാൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടത് വെറും 960 ആൾക്കാർ മാത്രമാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു 1000-ത്തിന്റെ കണക്കെടുത്തത്. അതായത് 50-ൽ 1 റാങ്ക് ലിസ്റ്റിൽ ഉണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ കൂടെ ഇരുന്ന് പഠിക്കുന്ന ആൾക്കാരുടെ എണ്ണം നിങ്ങൾ എടുത്തേക്കുക. നിങ്ങൾ പഠിക്കുന്ന സ്ഥാപനത്തിലുള്ളവർ, നിങ്ങൾ പഠിക്കുന്ന ഓൺലൈൻ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂഷനുകളിലുള്ളവർ, നിങ്ങളുടെ പരിചയത്തിലുള്ളവർ, അങ്ങനെയുള്ള ഒരു 50 പേരെടുത്തു കഴിഞ്ഞാൽ ആ 50 പേരിൽ ഒരാൾ മാത്രമേ മെയിൻ ലിസ്റ്റിൽ വരികയുള്ളൂ എന്നുള്ളതാണ് നമ്മൾ ആ ഒരു സാമ്പിൾ സർവേ എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ എന്താവണം? 50-ൽ ഒന്നായി മാറുവാൻ ശ്രമിക്കണം എന്നാണ് ഇവിടെ പറയാനുള്ളത്. കാര്യം മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ സാധ്യതയുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം എന്താണ്? മെയിൻ ലിസ്റ്റിൽ നിന്നും സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്നുമൊക്കെ ആയിട്ട് ഈ പറയുന്ന കഴിഞ്ഞ ജൂലൈ 25-ാം തീയതി വരെയുള്ള കണക്ക് നോക്കിക്കഴിഞ്ഞാൽ 607 അഡ്വൈസ് മൊത്തം പോയതായിട്ടാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതായത് 607ഓളം അഡ്വൈസുകൾ മൊത്തത്തിൽ പോയി എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തെ പരീക്ഷയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 55.33 മാർക്കായിരുന്നു കഴിഞ്ഞ തവണത്തെ പരീക്ഷയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി നോക്കിയാൽ 2022-ൽ നിലവിൽ വന്ന റാങ്ക് പട്ടികയാണ്. 2025 ജൂലൈ 31 വരെ അതിനെ കാലാവധിയുണ്ട്. പ്രത്യേകിച്ച് 2025 മെയ് മാസത്തിൽ ഒരു കൂട്ട റിട്ടയർമെന്റ് ഉണ്ടാവും എന്നത് ഉറപ്പാണ്. കാര്യം നമ്മുടെയൊക്കെ പൂർവികന്മാരായിട്ടുള്ള ആളുകൾ, പൂർവികന്മാരെന്ന് പറയുന്നില്ല, നമ്മുടെയൊക്കെ സീനിയർ ആയിട്ടുള്ള ആൾക്കാരെന്ന് പറയുന്നവർ പലരും സ്കൂളിൽ ചേർക്കുന്ന സമയത്ത് മെയ് 31 അല്ലെങ്കിൽ മെയ് 30 ഇതൊക്കെയാണ് അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മെയ് 31 എന്ന് പറയുന്നത് സർക്കാർ ഓഫീസുകളിൽ കൂട്ട വിരമിക്കലാണ്. അതായത് ശരാശരി 10,000-നും 15,000-നും ഇടയിലൊക്കെ എംപ്ലോയീസ് വിരമിക്കുന്ന ഒരു ദിവസമാണ് ഈ മെയ് മാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മൂന്നിൽ ഒന്നോളം അഡ്വൈസ് പോയിരിക്കുന്ന ഈ ഒരു ലിസ്റ്റിൽ നിന്ന് ബാക്കിയുള്ള മൂന്നിലൊന്ന് എന്തായാലും എടുത്തിരിക്കും. അതായത് മെയിൻ ലിസ്റ്റിലുള്ള ഒരുപാട് ആളുകൾക്ക് നിയമനം കിട്ടും. ചിലപ്പോൾ OC-യിലുള്ള ആളുകൾക്ക് ചിലപ്പോൾ അവസാനത്തെ റാങ്കിലുള്ളവർ ചിലപ്പോൾ കിട്ടി എന്ന് വരില്ല. എന്നിരുന്നാലും സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്ന് ഓരോ തൂത്തുപെറുക്കി എടുത്തു പോകാനുള്ള സാധ്യതകളെല്ലാം ഉണ്ട്. അപ്പോൾ ഒരു കാര്യം ഉറപ്പിക്കുക, ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആത്മവിശ്വാസം കൂടും. കാരണം എന്താണ്? അവിടെ നിയമന സാധ്യത വളരെ കൂടുതലാണ് ലിസ്റ്റിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ. കഴിഞ്ഞ ലിസ്റ്റ് ചെറിയ ലിസ്റ്റ് ആയിരിക്കും. അപ്പോൾ മെയിൻ ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ നിയമനം ലഭിക്കാനായിട്ടുള്ള സാധ്യത കൂടുതലുണ്ട് എന്ന് മനസ്സിലാക്കുകയാണ് ആദ്യം വേണ്ടുന്നത്. പിന്നെ മറ്റൊരു കാര്യം കൂടി ഉണ്ടെന്നാണ്, ഈ പറയുന്ന ശരാശരി 1000 പേർ എന്ന് പറയുന്നത് നമ്മളൊരു സാധാരണഗതിയിൽ ഒരു സ്റ്റേറ്റ് വൈഡ് നടക്കുന്ന ഒരു പരീക്ഷ, ഒരു യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ പരീക്ഷ, അതുമല്ലെങ്കിൽ ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പരീക്ഷ, ഒരു സബ് ഇൻസ്പെക്ടറുടെ പരീക്ഷ, ഒരു പഞ്ചായത്ത് സെക്രട്ടറിയുടെ പരീക്ഷ, ഇതൊക്കെ നമ്മൾ എഴുതിയാൽ 1000 പേര് പോലും ആ ലിസ്റ്റിൽ കാണില്ല. കാര്യം എന്താ? ലിസ്റ്റ് വളരെ ചെറിയ ലിസ്റ്റാണ്. വളരെ സംസ്ഥാന വ്യാപകമായിട്ടുള്ള കോമ്പറ്റീഷനാണ് അവിടെ നടക്കുന്നത്. അതിലെല്ലാം ചിലപ്പോൾ നമ്മൾ എന്തായിരിക്കും, ഔട്ടായി പോയിട്ടുണ്ടായിരിക്കും, ജസ്റ്റ് വളരെ കുറച്ച് മാർക്കുകൾക്ക്. എന്നാൽ ഈ ഒരു പരീക്ഷ നമ്മുടെ സ്വന്തം ജില്ലയിൽ, നമ്മുടെ സ്വന്തം നാട്ടിൽ നമുക്കിഷ്ടപ്പെട്ട ഏതെങ്കിലുമൊക്കെ ഒരു ഡിപ്പാർട്ട്മെന്റിൽ ഒരു ജോലി ലഭിക്കുവാനായിട്ട് വളരെയധികം സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഒരു പരീക്ഷയാണ്. അതായത് ഇത് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണെന്നാണ് പരീക്ഷ എഴുതുന്ന നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാര്യം ഇതുപോലൊരു അവസരം ഇനി വരണമെന്നുണ്ടെങ്കിൽ 3 വർഷങ്ങൾ കഴിയണം.
ആ 3 വർഷം കഴിയുമ്പോൾ ഇന്ന് ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന നിങ്ങളിൽ എത്ര പേർ ഇതേ തീവ്രതയോടെ അല്ലെങ്കിൽ ഇതേ ആഗ്രഹത്തോടെ അല്ലെങ്കിൽ പരീക്ഷ എഴുതുവാനുള്ള ആ പ്രായപരിധിക്കകത്ത് ഉണ്ടാകും എന്ന് കൂടി ഒന്ന് ചിന്തിക്കുക. അപ്പോൾ നിങ്ങളിൽ പലരെ സംബന്ധിച്ചിടത്തോളം എന്താണ് നിലവിലുള്ള അവസരം എന്ന് പറയുന്നത് അവസാനത്തെ അവസരമായിട്ട് തന്നെ കണക്കാക്കുക. അല്ലാതെ എനിക്കിപ്പോൾ 28 വയസ്സേ ആയിട്ടുള്ളൂ അല്ലെ, ഇനി എനിക്ക് എത്ര ഉണ്ട്, ഒരു 5-8 2 LDC കൂടി എഴുതാമല്ലോ എന്നിങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല. അപ്പൊ 2 LDC കൂടി എനിക്കിനി എഴുതാൻ പ്രായമുണ്ടല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കുകയോ നിങ്ങളോട് മറ്റാരെങ്കിലും പറയുകയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഓർത്താൽ മതി, എന്താണ് അങ്ങനെ പറയുന്ന ആൾക്കാരും അങ്ങനെ വിശ്വസിക്കുന്ന നിങ്ങളും എന്താണ് നിങ്ങളെ തന്നെ സ്വയം ഡീമോട്ടിവേറ്റ് ചെയ്യുകയാണ്. ഇത് നിങ്ങളുടെ അവസാനത്തെ അവസരമാണെന്നും ഇനിയൊരു LDC പരീക്ഷ എഴുതാനായിട്ട് ഞാനില്ല എന്നുമുള്ള ദൃഢനിശ്ചയത്തോടു കൂടി വേണം ഇങ്ങനെയുള്ള പരീക്ഷകൾക്ക് പോകാനായിട്ട്. കാര്യം എന്താ, ഇത്രയും ബൾക്കായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ അവിടെ മത്സരിച്ച് ഇടിച്ച് ആദ്യത്തെ ഒരു 1000 പേരുടെ അകത്ത് നമുക്ക് എത്താൻ സാധിക്കുന്നില്ല എങ്കിൽ ഇത്രനാളും നമ്മൾ പഠിച്ച പഠനം എന്ന് പറയുന്നത് നമുക്ക് പ്രയോജനപ്പെട്ടില്ല എന്നാണ് കണക്കാക്കുന്നത്. അങ്ങനെ പ്രയോജനപ്പെടാതെ വരുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങളുടെ പഠനം ശരിയല്ലാത്തത് കൊണ്ട് മാത്രമായിരിക്കും നിങ്ങൾക്ക് പ്രയോജനം ലഭിക്കാതെ പോകുന്നത് എന്നും കൂടി തിരിച്ചറിയുക. നിങ്ങളുടെ വഴി മുടക്കുവാനായിട്ട് ഒരുപാട് ഘടകങ്ങളൊക്കെ ഉണ്ടാകും. പരീക്ഷാ ഹാളിൽ നെഗറ്റീവുകളുടെ ആറാട്ട് വരുത്തി ചിലപ്പോൾ നിങ്ങൾ തിരിച്ച് നിരാശരായിട്ട് ഇറങ്ങി പോരേണ്ടതൊക്കെ ആയിട്ടുണ്ടാകും. അതുകൊണ്ട് ആദ്യമേ തന്നെ ഉറപ്പിക്കുക, കഴിഞ്ഞ തവണ കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ 55 വന്നിരിക്കുകയാണ്. അതുകൊണ്ട് പരമാവധി ഒരു 10 മുതൽ 15 മാർക്ക് വരെ കൂടാം, അതിനപ്പുറമൊന്നും കൂടില്ല ഒരിക്കലും. അപ്പോൾ ഒരു 10 മുതൽ 15 മാർക്ക് വരെ മാക്സിമം ആണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഒരു 65 മാർക്ക്, അതാണ് ശരാശരി വർധനവെന്ന് പറയുന്നത്. അപ്പോൾ ഒരു 65 മാർക്കൊക്കെ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു കണക്കുകൂട്ടൽ മതി. അല്ലാതെ 90ഉം 95ഉം ഒന്നും ഇതിന്റെ കട്ട് ഓഫ് ഒന്നും പോവില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് 100 ചെയ്യാനായിട്ട് നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ധാരാളം ആൾക്കാരുണ്ടായിരിക്കും. നമ്മൾ ഈ കറക്കിക്കുത്ത് മുതലായ പരിപാടികൾക്കൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നിരാശപ്പെടേണ്ടതായിട്ട് വന്നേക്കും. കറക്കിക്കുത്താൻ പോകേണ്ട ആൾക്കാർ ആര് എന്നും കൂടി പറഞ്ഞു തരാം. ഇപ്പൊ നിങ്ങളൊരു പരീക്ഷ എഴുതുമ്പോൾ ശരാശരി ഒരു 70% ചോദ്യങ്ങൾ നിങ്ങൾക്ക് ശരിയായിട്ട് അറിയാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ റിസ്ക് എടുക്കാൻ പോകരുത്. ഇനി റിസ്ക് എടുക്കുകയാണെങ്കിൽ പരമാവധി ഒരു 10 അല്ലെങ്കിൽ ഒരു 12 അതിനപ്പുറത്തേക്ക് ഒരിക്കലും പോകരുത്. 70ഓളം അറിയാമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു 60% മുകളിൽ അറിയാവുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന അതിനൊക്കെ ഒരു 10 മുതൽ 15 അതിനപ്പുറത്തേക്കൂടെ റിസ്ക് എടുക്കാൻ നിങ്ങൾ പോകരുത്. ഇനി ഒന്നും അറിയാൻ പാടില്ലാത്ത തുടക്കക്കാരായിട്ട് പഠിക്കാൻ പോകുന്ന ആൾക്കാരുണ്ടാകുമല്ലോ, അവര് വേണമെങ്കിൽ 100ഉം ചെയ്തോ. ചിലപ്പോൾ നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ ശുക്രൻ ഉദിച്ചുയർന്ന് നിൽക്കുന്ന സമയമാണെങ്കിൽ ചിലപ്പോൾ ഈ കട്ട് ഓഫ് എന്ന് പറഞ്ഞ മാർക്ക് നിങ്ങൾക്ക് കടന്നുകൂടാൻ സാധ്യതയുണ്ട്. അങ്ങനെ കറക്കിക്കുത്തി ജയിച്ചവർ പറയും ഞാൻ കറക്കിക്കുത്തിയാണ് ജയിച്ചത് എന്ന് പറയും. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്ക് കറക്കിക്കുത്താനുള്ള പ്രചോദനം കൊടുക്കും. ആ പ്രചോദനവും ആ പ്രോത്സാഹനവും കണ്ടുകൊണ്ട് ഒരു 60% മുകളിൽ ചോദ്യങ്ങൾ അറിയുന്ന, ഉത്തരങ്ങൾ അറിയുന്ന ആൾക്കാർ തുള്ളാൻ നിൽക്കരുത്. തുള്ളിക്കഴിഞ്ഞാൽ താഴത്തു പോകുമെന്നുള്ള ചിന്തയും കൂടി വേണം ഇത്തരത്തിലുള്ള പരീക്ഷകൾക്ക് പോകുമ്പോൾ.
അപ്പോൾ പരമാവധി ഒരു 65 70 അതിനകത്ത് പരമാവധി ഉയർന്നാൽ, പരീക്ഷ അത്രയ്ക്ക് ഈസി ആയിട്ട് വന്നു കഴിഞ്ഞാൽ ആ ഒരു റേഞ്ചിലേക്ക് കാണുള്ളൂ. കാര്യം എന്താ? ഇത്രയും ആൾക്കാരെ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. പിന്നെ പരീക്ഷ ഹാളിൽ കൈവിട്ട കളിക്ക് പോകുന്ന ധാരാളം ആൾക്കാരുണ്ടാകും. അവരെന്താണ്, 3 വർഷം കഴിയുമ്പോൾ വീണ്ടും ഇതേപോലെ ഏതെങ്കിലും ഒക്കെ ഒരു പരീക്ഷ ഹാളിൽ വീണ്ടും കൈവിട്ട കളിക്ക് തുനിഞ്ഞ് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഓർക്കുക, പരീക്ഷാ ഹാളിലെ മനസ്സാന്നിധ്യമാണ് ഏറ്റവും വലുത്. നമ്മൾ പരീക്ഷാ ഹാളിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് തന്നെ മാനസികമായി തയ്യാറെടുപ്പ് നടത്തണം. പരീക്ഷ ഈസി ആണെങ്കിൽ ഏത് രീതിയിലായിരിക്കണം നമ്മളുടെ അപ്രോച്ച്, പരീക്ഷ ടഫ് ആണെങ്കിൽ ഏത് രീതിയിലായിരിക്കണം നമ്മളുടെ അപ്രോച്ച്. പരീക്ഷാ ദിവസം മുതൽ നമുക്ക് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ആ കാര്യങ്ങൾ എന്ന് പറയുന്നത് മൊത്തം നമ്മളെ നെഗറ്റീവ് ആക്കുന്ന, ഡിപ്രഷൻ തരുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അതിനെ എങ്ങനെയായിരിക്കണം അതിജീവിക്കേണ്ടത്? ഒരു കാലത്തും നമ്മൾക്ക് പോസിറ്റീവായിട്ട് എല്ലാം സംഭവിക്കുമെന്ന് ചിന്തിക്കരുത്. കാരണം അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നിസാരമായ എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ ആ എന്താണ് ഉത്സാഹത്തെ തടസ്സപ്പെടുത്താനായിട്ട് വന്ന് ഭവിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതിൽ തട്ട് നമ്മുടെ അന്നത്തെ ദിവസവും പോകും. അതുകൊണ്ട് എന്ത് തന്നെ സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇനി ഒരു 4-4 ദിവസം മാത്രമല്ലേ ഉള്ളൂ. ഇന്ന് 14ആണ്. 14, 15, 16, 17, നാലാമത്തെ ദിവസം പരീക്ഷ ഹാളിൽ നിങ്ങൾ പോവുകയാണ്. പരീക്ഷ ഹാളിലേക്ക് പോകുന്ന നിങ്ങളുടെ മനസ്സിലെ ചിന്ത ഇത്രയുള്ള എന്താണ്? ഇത്രയും നാളത്തെ നിങ്ങളുടെ അധ്വാനം എന്ന് പറയുന്നത് ഈ ഒരു സമയത്തിന് വേണ്ടിയിട്ടുള്ള 1:30 മണി മുതൽ 3:30 മണി വരെയുള്ളൊരു സമയത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇത്രയും നാള് അധ്വാനിച്ചിരിക്കുന്നത്. നിങ്ങളുടെ വീട്ടുകാരെ, നിങ്ങളുടെ നാട്ടുകാരെ, നിങ്ങളുടെ കൂട്ടുകാരെ, നിങ്ങളെ തന്നെയും ബോധ്യപ്പെടുത്തുവാനായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന സുവർണ അവസരമാണ്. അവസരങ്ങൾ എല്ലാവരെയും എല്ലാ കാലത്തും തേടിയെത്താറില്ല. അത് തലയ്ക്ക് മുകളിലൂടെ പറന്നു പോകുന്നൊരു സമയമുണ്ട്. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? അത് ചാടി പിടിച്ചിരിക്കണം. അങ്ങനെ ചാടി പിടിക്കണമെന്നുണ്ടെങ്കിലോ ഇപ്പോൾ അവസരമെത്തും, ഇപ്പോൾ അവസരമെത്തും എന്ന ചിന്താഗതിയോടുകൂടി മുകളിലേക്ക് നമ്മൾ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കണം, വരുമ്പോൾ തന്നെ ചാടി പിടിക്കുവാനായിട്ട്. അല്ലാതെ അവസരം കടന്നു പോയതിനു ശേഷം അങ്ങനെയായിരുന്നെങ്കിൽ ഇങ്ങനെയാകുമായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മുടെ പരീക്ഷ എന്ന് പറയുന്നത് ഓഗസ്റ്റ് മാസം 17-ാം തീയതിയാണ് നടക്കുന്നത്. അപ്പോൾ ഈ പരീക്ഷ എഴുതുവാനായിട്ട് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സാധിക്കട്ടെ എന്നും നല്ല രീതിയിൽ നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. All the best.